ഒരു ഭരണകൂടം നിയമപരമായി ഇന്ത്യയിൽ ആദ്യമായി അംഗീകരിച്ചത് 1913-ലെ ഈ വഖഫ് നിയമത്തിലാണ്. പിന്നീട് അതിൽ പല ഭേദഗതികളും ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ വരികയുണ്ടായി. 23-ലും 34-ലുമൊക്കെ ബ്രിട്ടീഷുകാർ തന്നെ വഖഫ് നിയമത്തിൽ ഭേദഗതി നടത്തിയത് കാണാൻ കഴിയും. ഇന്ത്യ സ്വതന്ത്രമായി 1947-ൽ ഇന്ത്യ പാക് വിഭജനം നടന്നതിന് ശേഷമാണ് രാജ്യം സ്വതന്ത്രമായതെന്ന് നമുക്കറിയാം. വിഭജന സന്ദർഭത്തിൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ഉത്തരേന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. ഇങ്ങനെ പലായനം ചെയ്തവരുടെ കൂട്ടത്തിൽ ഇന്ത്യയിലെ വഖഫ് പ്രോപ്പർട്ടികൾ കൊണ്ട് നടത്തുന്നവരും സംരക്ഷിക്കുന്നവരും അതിന്റെ മുത്തവല്ലിമാരുമൊക്കെ ഉണ്ടായിരുന്നു. അവർ പാകിസ്ഥാനിലേക്ക് പോയ ശേഷം ഇവിടെ വഖഫ് ചെയ്യപ്പെട്ട പല പ്രോപ്പർട്ടികളും സംരക്ഷിക്കാൻ ആളില്ലാതായി. രാജ്യം സ്വതന്ത്രമായി, പ്രഥമ മന്ത്രിസഭ അധികാരത്തിൽ വന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വഖഫ് പ്രോപ്പർട്ടികൾ കയ്യേറുന്നതായും സംരക്ഷിക്കാൻ ആളില്ലാതെ നശിക്കുന്നതുമായ ആശങ്കകളും ആരോപണങ്ങളുമെല്ലാം ഉയർന്നു വന്നു. ഈ സന്ദർഭത്തിൽ അന്ന് ഇന്ത്യയിൽ അവശേഷിച്ചിരുന്ന മുസ്ലിം നേതാക്കൾ അബുൽ കലാം ആസാദിന്റെ നേതൃത്വത്തിൽ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ കണ്ടു. വഖഫിന്റെ മതപരമായ പ്രാധാന്യവും അത് സംരക്ഷിക്കേണ്ട ആവശ്യകതയും അവർ പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തി. അങ്ങനെയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വഖഫ് നിയമം വഖഫ് ആക്ട് 1954 നിലവിൽ വരുന്നത്. ആ നിയമമനുസരിച്ചാണ് നാം ഇന്നു കാണുന്ന സെൻട്രൽ വഖഫ് ബോർഡ്, സംസ്ഥാന വഖഫ് ബോർഡുകളൊക്കെ നിലവിൽ വന്നത്. അതുവരെ മുത്തവല്ലിമാർ സംരക്ഷിച്ചിരുന്ന വഖഫ് സ്വത്തുക്കളുടെ മേൽനോട്ടത്തിനായി വഖഫ് ബോർഡുകൾ ഇന്ത്യയിൽ നിലവിൽ വന്നു. ബ്രിട്ടീഷ് കാലം മുതൽ പിന്നീട് സ്വതന്ത്ര ഇന്ത്യയിലും നിലവിൽ വന്ന വഖഫ് നിയമത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് വഖഫ് സ്വത്ത് മുസ്ലിങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് ആ നിയമം അംഗീകരിക്കുകയും അതിനാൽ തന്നെ വഖഫ് പ്രോപ്പർട്ടികളിൽ സ്വയം നിർണയാധികാരം, ഓട്ടോണമസ് പവർ മുസ്ലിം സമുദായത്തിന് നൽകി എന്നുള്ളതുമായിരുന്നു. വഖഫ് സ്വത്ത് സംരക്ഷിക്കുന്നതും അതിൽ തർക്കം വന്നാൽ പരിഹരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട എല്ലാവിധ ആലോചനകൾ നടത്തുന്നതുമെല്ലാം മുസ്ലിങ്ങൾ മാത്രമുള്ള സമിതികളായിരുന്നു. അതുകൊണ്ട് തന്നെ സെൻട്രൽ വഖഫ് ബോർഡിലും സംസ്ഥാന വഖഫ് ബോർഡിലുമെല്ലാം മുസ്ലിങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വഖഫ് ബോർഡ് വഖഫ് വിഷയത്തിൽ ഒരു കാര്യത്തിൽ തർക്കം വന്നാൽ വഖഫ് ബോർഡ് എന്താണോ വിധിക്കുന്നത് അതായിരുന്നു അന്തിമ വിധി. അതിനെ കോടതികൾക്ക് പോലും മറികടക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു കോടതിയുടെ പവർ തന്നെ, ഒരു സിവിൽ കോടതിയുടെ പവർ തന്നെ വഖഫ് ബോർഡിനുണ്ടായിരുന്നു.